എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടതില്ല എന്ന കോൺഗ്രസ് നിലപാടിനെ പരിഹസിച്ച് ആഭ്യന്തരമന്ത്രി അമിത്ഷാ. പ്രതിപക്ഷം പരാജയം സമ്മതിച്ചിരിക്കുകയാണെന്നും വൻ തോൽവിയെക്കുറിച്ച് കോൺഗ്രസ് തിരിച്ചറിഞ്ഞു കഴിഞ്ഞുവെന്നും അമിത്ഷാ. ഇനി എങ്ങനെയാണ് കോൺഗ്രസ് മാധ്യമങ്ങളെയും പൊതുജനങ്ങളെ അഭിമുഖീകരിക്കുക? അതാണ് അവർ എക്സിറ്റ് പോളുകളിൽ നിന്ന് ഒളിച്ചോടുന്നത്. കോൺഗ്രസ് പാർട്ടിയോട് ഒളിച്ചോടരുതെന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. തോൽവിയെ നേരിട്ട് ആത്മപരിശോധനയ്ക്ക് തയ്യാറാകണം. ഈ തെരഞ്ഞെടുപ്പിലുടനീളം തങ്ങളുടെ സർക്കാർ അധികാരത്തിൽ വരുമെന്നാണ് കോൺഗ്രസ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ സാഹചര്യം അവർക്ക് മനസ്സിലായി. എക്സിറ്റ് പോളിൽ കോൺഗ്രസിന് വലിയ തിരിച്ചടി ഉണ്ടാകും. അതിനാലാണ് എക്സിറ്റ് പോളുകളിൽ ഒരു കാര്യവുമില്ലെന്ന് കോൺഗ്രസ് പറയുന്നതെന്നും അമിത്ഷാ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള എക്സിറ്റ് പോൾ ചർച്ചകളിൽ പങ്കെടുക്കേണ്ടെന്നാണ് കോൺഗ്രസ് തീരുമാനം. റേറ്റിംഗ് കൂട്ടാനുള്ള ചാനലുകളുടെ യുദ്ധത്തിനപ്പുറം ഇത്തരം ഊഹാപോഹങ്ങൾ ഉന്നയിക്കുന്നതിൽ കാര്യമില്ലെന്നായിരുന്നു എ ഐ സി സി വക്താവ് പവൻ ഖേര സമൂഹ മാധ്യമങ്ങളായ എക്സിലൂടെ കുറിച്ചത്. എന്നാൽ ഇന്ത്യാസഖ്യം ഭരണത്തിലേറുമെന്നും പ്രധാനമന്ത്രിയായി രാഹുൽ ഗാന്ധിക്കാണ് താൻ പിന്തുണ നൽകുകയെന്നും കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞു. ആദ്യമായാണ് രാഹുലിനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ഖാർഗെ പരസ്യമായി പ്രഖ്യാപിക്കുന്നത്. ഇന്ത്യാസഖ്യം കേവല ഭൂരിപക്ഷം നേടുമെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. കഴിഞ്ഞ എഴുപത്തിരണ്ട് ദിവസത്തിനിടെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ചോദ്യങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് കോൺഗ്രസ് ചോദിച്ചെന്നും ഒന്നിനു പോലും മറുപടി ലഭിച്ചില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. രണ്ടു മാസത്തിലേറെ നീണ്ട ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയും നടത്തിയത് മുന്നൂറിലധികം പൊതുസമ്മേളനങ്ങളാണ്. ഓരോരുത്തരും നൂറിലധികം വീതം സമ്മേളനങ്ങളിൽ പങ്കെടുത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഉന്നത നേതൃത്വം നടത്തുന്ന ഏറ്റവും വിപുലമായ പ്രചാരണമായിരുന്നു അത്.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.